A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന ഉത്തരവാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആ ഉത്തരവിൻ്റെ അനുബന്ധമായുള്ള ചില കാര്യങ്ങൾ ഇനി വരുന്ന എപ്പിസോഡിൽ വിവരിക്കാം. പക്ഷേ ആമുഖമായിട്ടുള്ള ചില കാര്യങ്ങൾ, സുപ്രീം കോടതി വിധിയുടെ കാര്യത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട് ഇപ്പോൾ തന്നെ. അതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. റോഡ് പുറമ്പോക്കെല്ലാം കയ്യേറി ചിലർ വീട് വച്ചിട്ടുണ്ടല്ലോ, വീട് വച്ചിട്ടുണ്ട്, കടകൾ വച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല ആളുകളും അത്തരം കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ വന്ന ഒരു കേസിനെ തുടർന്ന് സുപ്രീം കോടതി പറഞ്ഞു, ആ ആളുകളെ നിങ്ങൾ നോട്ടീസ് പോലും നൽകാതെ പൊളിപ്പിക്കരുത്. ചെണ്ട കൊട്ടി നിങ്ങൾ ആളുകളെ പിന്നെ അറിയിച്ചു എന്ന് പറഞ്ഞതിൽ യാതൊരു ന്യായീകരവുമില്ല. യാതൊരു തരത്തിലുള്ള നാച്ചുറൽ ജസ്റ്റിസും അങ്ങനെ ചെയ്താൽ ഈ ചെയ്യുന്ന സർക്കാരിന് ഉണ്ടാകുന്നില്ല. പകരം കോടതിക്ക് ഇടപെടേണ്ടി വരും. നിങ്ങൾ ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ടെങ്കിൽ റോഡ് വികസനത്തിന് വേണ്ടിയായാലും മറ്റ് ഏത് കാര്യത്തിന് വേണ്ടിയായാലും നിങ്ങൾ ആളുകളെ, കയ്യേറ്റക്കാരെ നിങ്ങൾ ഒഴിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് നോട്ടീസ് മുൻകൂർ കൊടുത്തിട്ട് മാത്രം നിങ്ങളത് ചെയ്യണം. അങ്ങനെ അല്ലാതെ നിങ്ങൾ ചെണ്ട കൊട്ടിയുള്ളൊരു പൊതു അറിയിപ്പ് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ പിറ്റേന്ന് രാവിലെ മുതൽ ബുൾഡോസർ വെച്ച് ഈ വീടുകളൊന്നും നിങ്ങൾ പൊളിച്ച് കളയരുത് എന്നാണ് വ്യക്തമായും സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്ന ഉത്തരവ്. ഈ ഉത്തരവിൻ്റെ ഭാഗമായി സുപ്രീം കോടതി പെറ്റീഷണർക്കും ഇങ്ങനെ പൊളിക്കപ്പെട്ട ഒരു വീടിൻ്റെ ഉടമസ്ഥന് 25 ലക്ഷമാണ് ഇടക്കാല നഷ്ടപരിഹാരമായി കൊടുക്കാൻ ഉത്തരവിട്ടത്. ഓർക്കുക, ഇടക്കാല നഷ്ടപരിഹാരമാണ്. ഇനിയും ചിലപ്പോൾ നഷ്ടപരിഹാരത്തിൽ മാറ്റം വരാം, അത് കൂടുകയുള്ളൂ, കുറയുകയും ഇല്ല. പക്ഷേ ഇത് നടന്നത് നമ്മുടെ സംസ്ഥാനത്തല്ല എന്ന് മാത്രം അറിഞ്ഞിരിക്കുക. UP-യിലാണ് ഇത് നടന്നത്. പക്ഷേ UP-യിലായാലും കേരളത്തിലായാലും ബംഗാളിലായാലും സുപ്രീം കോടതിയുടെ വിധി എന്ന് പറഞ്ഞാൽ ബാധകമാണ്. കാരണം പൊതുവായി പറയുന്ന കാര്യങ്ങളിൽ ചിലത് ഈ വിധിക്കകത്ത് സുപ്രീം കോടതി പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ റോഡ് വികസനത്തിനായും മറ്റും ആളുകളെ ഒഴിപ്പിക്കുമ്പോൾ ഒരു പൊതു മാനദണ്ഡം ഇതിന് വേണമെന്നും സുപ്രീം കോടതി പരാമർശിച്ചു. അങ്ങനെയുള്ളൊരു പൊതു മാനദണ്ഡം എല്ലാ സ്റ്റേറ്റിനും അയച്ചു കൊടുക്കുന്നതിനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള മാനദണ്ഡം ഈ ചാനലിൽ പിന്നീട് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ലഭ്യമായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അത് വന്ന കാരണം. വളരെ റീസെൻ്റായിട്ടുള്ള സുപ്രീം കോടതി വിധിയാണ്, 3 ദിവസം മുമ്പുള്ള വിധിയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ അറിഞ്ഞിരിക്കുക, നിങ്ങൾ എവിടെയെങ്കിലും ഈ പുറമ്പോക്കിലോ അതുപോലെ റോഡിൻ്റെ വശങ്ങളിലോ ഒക്കെ നിങ്ങൾ അനധികൃതമായിട്ടാണെങ്കിലും വീടോ കടയോ വെച്ചൊക്കെ താമസിക്കുകയാണെങ്കിൽ നിങ്ങളെ പെട്ടെന്നൊരു രാവിലെ വന്ന് പൊളിപ്പിച്ചുകൊണ്ട് പോകാനൊന്നും കഴിയില്ല. പകരം നിങ്ങൾക്ക് നോട്ടീസ് തന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് കൂടെ കേട്ടതിന് ശേഷം മാത്രമേ ഇനി അധികൃതർക്ക് പൊളിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് തീരുമാനം എടുക്കാൻ കഴിയൂ. മുൻകൂർ നിങ്ങളെ അറിയിക്കണം എന്ന് ചുരുക്കം. എന്തായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള പൊതുവായ മാനദണ്ഡങ്ങൾ ഉടനെ തന്നെ മറ്റൊരു എപ്പിസോഡായി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ, കോടതി വിധികൾ ഒക്കെ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ചാനലാണ് A Plus Tube. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മടി കാട്ടാതിരിക്കുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണം എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തായിട്ടുള്ള ഒരു ബെൽ ചിത്രം കാണാം, ഒരു ബെല്ലിൻ്റെ ചിത്രം. അവിടെ കൂടി വിരൽ അമർത്തുകയും പേഴ്സണൽസ് ആൾ എന്ന് പറയുന്ന ഭാഗം വരുമ്പോൾ അതിലും കൂടി വിരൽ അമർത്തിയേക്കുകയും ചെയ്യുക. എല്ലാ വിഷയങ്ങളും 6 മണിക്ക്, എല്ലാ ദിവസവും 6 മണിക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നന്ദി.